ഇവിടെ തമ്പാനൂർ ഫ്രണ്ട് ഞാൻ അച്ഛനെ അമ്മയും കയറ്റാൻ വേണ്ടി വന്നതാണ്. വണ്ടി ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അവർ ബസ്സിൽ ഇറങ്ങി ഇവിടെ വരുന്ന ദൂരെ ഞാൻ ഇരുന്നുള്ളൂ. അപ്പോൾ സാറിന് ഇവിടെ പാർക്ക് ചെയ്ത് ശരിയായില്ല, സ്റ്റേഷൻ കൊണ്ട് ഇപ്പോൾ ഫൈൻ അടക്കണമെന്ന്. അതാണ് സാറ് പറയുന്നത്. ഒരു മനസാക്ഷി വേണ്ടേ? ഇവിടെ തമ്പാനൂര് അച്ഛനെ അമ്മയും കയറ്റാൻ ആശുപത്രി പോകാൻ വേണ്ടി വന്നവരാ.
ശരി, കുഴപ്പമില്ല. നിങ്ങൾ ഫേസ്ബുക്കിലുണ്ട്.
തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ. അച്ഛനെ അമ്മയും കയറ്റാൻ വന്നതാണ്. അച്ഛനെ അമ്മയും കയറ്റാൻ വന്നതാണ്. അപ്പൊ പുള്ളിക്ക് പെറ്റി അടിക്കണം. ഇതാ അച്ഛനും സ്റ്റേഷനിലെ അമ്മയും സ്റ്റേഷനിലെ. മോശമായിട്ട് സംസാരിച്ചു. അയാൾ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് വണ്ടിക്കകത്ത് കയറിയ ശേഷം വളരെ മോശമായിട്ട് എന്നെ തല്ലുന്ന രീതിയിലാണ് പെറ്റി അടിച്ചത്. ഞാൻ പറഞ്ഞു എൻ്റെ കണക്കായി ഇപ്പോൾ പൈസയില്ല, അത് പെൻഡിങ്ങിൽ വെച്ചേക്കാം, പിന്നെ അടച്ചാൽ മതി. ഞാൻ പറഞ്ഞു അതല്ലേ സാറേ ഞാൻ അവിടെ വെച്ചും പറഞ്ഞത്, ഈ പാവ അച്ഛനെയും അമ്മയും കൊണ്ട് ഈ സ്റ്റേഷൻ കയറേണ്ട കാര്യം എന്തായിരുന്നു ചോദിച്ചു. ആശുപത്രി പോയി ബ്ലഡ് കൊടുത്തതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അതും ഈ പോലീസുകാരോട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ദയ കാണിക്കണം, കരുണ കാണിക്കണം സാറേ എന്നൊക്കെ എൻ്റെ അമ്മ ആ വീഡിയോയിലുണ്ട്. എൻ്റെ അമ്മയും പറയുന്നുണ്ട്, സാറേ ഞങ്ങളെ വിട് സാറേ, ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം. ചിലപ്പോൾ പുള്ളിക്ക് അത്യാവശ്യമായിട്ട് സ്റ്റേഷനിൽ പോകണം. അപ്പോൾ എന്നാ പെറ്റിയിരിക്കട്ടെ, ഇയാൾക്കൊരു ലിഫ്റ്റും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കാണും. ഞാൻ പല കമൻസും അങ്ങനെയാണ് വരുന്നത്.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു വൈറലായ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു. മലയൻകീഴ് സ്വദേശി പ്രസാദ് നൂറിനാണ് തന്റെ രോഗികളായ മാതാപിതാക്കളെ കൂട്ടാൻ വേണ്ടി തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ വാഹനത്തിനകത്തേക്ക് കയറുകയും തുടർന്ന് പെറ്റിയടക്കണമെന്ന് നിർബന്ധമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ നമ്മുടെ കൂടെ മലയൻകീഴ് സ്വദേശി പ്രസാദ് ഏട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത്?
ശരിക്കും സംഭവിച്ചത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും കായംകുളം, ആലപ്പുഴ ജില്ല നൂറനാടാണ് താമസം. ഞാനൊരു 25 വർഷമായിട്ട് വർക്ക് സംബന്ധമായിട്ട് തിരുവനന്തപുരത്ത് ഫാമിലിയായിട്ട് താമസമാണ്. അപ്പം ഇതിനകത്ത് ഒരുപാട് പ്രാവശ്യം ഇപ്പം അച്ഛനും അമ്മയും അല്ലെങ്കിൽ തന്നെ വേറെ ആരാണെങ്കിലും ഇപ്പം റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റാൻഡിലോ വന്നു കഴിഞ്ഞാൽ ഇപ്പം മക്കളാണെങ്കിൽ ബന്ധുക്കൾ ആരാണെങ്കിലും വന്ന് കയറ്റിക്കൊണ്ട് പോകുന്ന പതിവാണല്ലോ. അപ്പം ഞാൻ മാത്രമല്ല, അവിടെ ഒരു ദിവസം എത്രയോ ആൾക്കാർ വണ്ടി കൊണ്ടുവന്ന് ഈ വീട്ടുകാരെയോ അല്ലെങ്കിൽ ഭാര്യയോ സുഹൃത്തുക്കളെയോ ഒക്കെ കയറ്റിക്കൊണ്ട് പോകുന്നു. ഇതിപ്പം എൻ്റെ അച്ഛനും അമ്മയും വന്ന് ബസ് ഇറങ്ങിയിട്ട് എന്നെ വിളിച്ചു. അപ്പം ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ വണ്ടി അവിടെ യു ടേൺ തിരിച്ചു, ബസ്സൊക്കെ കയറി പോകുന്ന എൻ്റെ സൈഡിൽ തന്നെ വണ്ടി ഒതുക്കി അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഈ പോലീസുകാരൻ വന്നിട്ട് വണ്ടി മാറ്റാൻ സ്വാഭാവികം, ഇപ്പം അവിടെ തിരക്കൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം ഞാൻ പുള്ളിയോട് റിക്വസ്റ്റ് ചെയ്തു, സാറേ എൻ്റെ അച്ഛനും അമ്മയും ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം വരും, വന്ന് കയറി ഞാനങ്ങ് പൊക്കോളാം. അപ്പം പുള്ളിക്ക് പറ്റത്തില്ല, ആ സ്പോട്ടിൽ തന്നെ മാറ്റണം.
അതായത് വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ടില്ല, കുറച്ച് നിമിഷ നേരം മാത്രമേ അവിടെ
പാർക്കിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, പാർക്കിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ വണ്ടിയിൽ ഇരിക്കുവാണ്, വണ്ടി ഓഫ് ചെയ്തിട്ടില്ല, ഞാൻ വണ്ടിയിൽ നിന്ന് വെളിയിറങ്ങിയിട്ടില്ല, വണ്ടി സ്റ്റാർട്ടിങ് തന്നെയാണ്. അപ്പോൾ പാർക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ നിയമം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോൺ സ്റ്റോപ്പ് ഇപ്പം പാർക്ക് ചെയ്യാത്തൊരു സ്ഥലത്തൊരു വണ്ടി കൊണ്ടുപോയി ഡ്രൈവർ ഇരുന്നാൽ കുഴപ്പമില്ല. ഇപ്പോൾ വണ്ടി മാറ്റാൻ പറഞ്ഞാൽ മാറ്റാമല്ലോ. വണ്ടി നമ്മൾ ലോക്ക് ചെയ്ത് ഒരു മിനിറ്റ് നമ്മൾ വെളിയിൽ പോയാൽ മാത്രമേ പാർക്കിംഗ് ആവുന്നുള്ളൂ നിയമപരമായിട്ട്. അപ്പോൾ അത് നിയമപരമായിട്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരാൾ എൻ്റെ അച്ഛനമ്മയും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അച്ഛനും അമ്മയും സ്ഥിരം ഇറങ്ങുന്ന സ്ഥലത്തല്ല എന്ന് ഇറങ്ങിയ ഒരു 2-3 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇദ്ദേഹം വീണ്ടും വന്നിട്ട് എൻ്റെ വണ്ടിയുടെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് അപ്പം പുള്ളി നടപടി എടുക്കുമെന്നുള്ള രീതിയിൽ. അപ്പോൾ പിന്നെ ഫോട്ടോ എടുത്ത് ഞാൻ അവിടെ നിൽക്കുന്ന ആളിനും നടപടി എടുത്താലും നമുക്കത് ചെയ്തല്ലേ പറ്റൂ, ഈ പെനാൽറ്റി അടച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളി എന്നിട്ട് വീണ്ടും എന്നോട് വന്ന് താൻ വണ്ടി മാറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് പുള്ളി ദേഷ്യപ്പെട്ടു. ഞാൻ സാറ് ദോ എൻ്റെ അച്ഛനും അമ്മയും ദോ ആ വരുന്നത്, അവർ വന്ന് വണ്ടി കയറുമ്പോൾ ഞാൻ വണ്ടിയെ മാറ്റിക്കോളാം. പെട്ടെന്ന് ഇയാൾ വണ്ടി ഡോറ് തുറന്ന് അകത്ത് കയറിയിട്ട് സ്റ്റേഷനിലേക്ക് വണ്ടി ഇടാ, വണ്ടി സ്റ്റേഷനിലേക്ക് ഇട്, നീ അവിടെ വന്ന് പെറ്റി അടച്ചിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞു ഞാൻ ഇതിൻ്റെ സ്റ്റേഷനിൽ വരുന്നത്, സാറ് ഫോട്ടോ എടുത്തല്ലോ, സാറ് പെറ്റി അടച്ചു, ഞാൻ കോടതിയിൽ അടച്ചോളാം.
മോശമായിട്ട് തന്നെ സംസാരിച്ചു.
മോശമായിട്ട് സംസാരിച്ചു. അയാൾ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് വണ്ടിക്കകത്ത് കയറിയ ശേഷം വളരെ മോശമായിട്ട് എന്നെ തല്ലുന്ന രീതിയിലാണ്.
അച്ഛനമ്മയും കൂടെ ഉണ്ടായിരുന്നു.
അച്ഛനമ്മ അപ്പം വന്ന് കയറുന്നേ ഉള്ളൂ. അച്ഛനും അമ്മയും വന്ന് കയറിയപ്പോഴത്തേക്കിന് പുള്ളി ഒന്ന് കൂളായി. ആ ഫോട്ടോ കയറി കയറുന്ന് പറഞ്ഞു. അവരോടും പെട്ടെന്ന് കയറി കയറി കയറുന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാര്യം പറഞ്ഞു. അപ്പം അച്ഛനും അമ്മയും പറഞ്ഞു ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വന്ന സാറേ, ഞങ്ങൾ ഓൾറെഡി ലേറ്റാണ്. കാരണം വെഞ്ഞാറമൂട് ആ രാവിലെ ആ ബ്ലോക്കിൽ 1.5 മണിക്കൂർ കടന്ന് ഈ ഒരു വിശന്നാണ് വരുന്നത്, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. ആശുപത്രി പോയി ബ്ലഡ് കൊടുത്തതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അതും ഈ പോലീസുകാരോട് പറയുന്നുണ്ട്, സാറേ അവർ ഭക്ഷണം കഴിക്കാതെ വരുവാണ്, ഓൾറെഡി ലേറ്റായി, 10:30 ഇനി ഭക്ഷണം ബ്ലഡ് കൊടുത്തിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പം അങ്ങനെ ഒരു ദയ കാണിക്കണം, കരുണ കാണിക്കണം സാറേ എന്നൊക്കെ എൻ്റെ അമ്മ ആ വീഡിയോയിലുണ്ട്. എൻ്റെ അമ്മയും പറയുന്നുണ്ട്, സാറേ ഞങ്ങളെ വീട് സാറേ, ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം, ഓൾറെഡി ലേറ്റായി, ആശുപത്രി പോകണമെന്ന് പറയുന്നുണ്ട്. ഇയാൾക്കെന്താ, ഇയാൾ ഈ പെറ്റി അടിച്ചോട്ടെ, ഓക്കെ, എന്തിനാണ് ഈ അച്ഛനെയും അമ്മയും കൊണ്ട് സ്റ്റേഷനിൽ പോയെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ചോദ്യം.
അല്ല, ഈ സമയത്ത് ഓൺലൈനുമായിട്ടാണ് ഇപ്പൊ പെറ്റിയൊക്കെ വരുന്നത്. അപ്പൊ ഇത്രയും ഇങ്ങനെ വന്ന് കയറിയപ്പോ ഒന്നും പറഞ്ഞില്ല.
അതെ, അല്ല എനിക്കപ്പോൾ ഒന്നും പറയാൻ പറ്റുന്ന സാഹചര്യം. അച്ഛനിരിക്കുന്നു, അമ്മ ഇരിക്കുന്നു, പിന്നെ ഈ പോലീസുകാരോട് ചൂടാകാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഞാൻ ശരി, എന്നാ ഇനി എത്ര പെട്ടെന്ന് ഇയാളെ കൊണ്ട് സ്റ്റേഷനിൽ ഇറക്കി, ഇനി ചിലപ്പോൾ പുള്ളിക്കിനിയും സ്റ്റേഷനിൽ പോകാൻ വണ്ടിയില്ലാത്തതുകൊണ്ട് എൻ്റെ വണ്ടിയെ കയറിയാണെന്നും അറിയത്തില്ല. ചിലപ്പോൾ പുള്ളിക്ക് അത്യാവശ്യമായിട്ട് സ്റ്റേഷനിൽ പോകണം, അപ്പോൾ എന്നാ പെറ്റിയിരിക്കട്ടെ, ഇയാൾക്കൊരു ലിഫ്റ്റും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കാണും. ഞാൻ പല കമൻസും അങ്ങനെയാണ് വരുന്നത്. ഈ സ്റ്റേഷനിൽ പോയി അവിടെ ഇറങ്ങി, അപ്പോൾ ഇയാൾ അകത്ത് ചെന്നിട്ട് മറ്റേ മെഷീൻ കൊണ്ടുവന്ന് നമ്പർ അടിച്ച് പെറ്റി അടിച്ചത്. ഞാൻ പറഞ്ഞു എൻ്റെ കണക്കാൻ ഇപ്പോൾ പൈസയില്ല, അത് പെൻഡിങ്ങിൽ വെച്ചേക്കാം, പിന്നെ അടച്ചാൽ മതി. ഞാൻ പറഞ്ഞു അതല്ലേ സാറേ ഞാൻ അവിടെ വെച്ചും പറഞ്ഞത്, ഞാൻ കോടതി കൊണ്ട് അടച്ചാൽ മതി, നിങ്ങളിത് എനിക്ക് അയച്ചു തന്നാൽ ഇത് അയച്ചു തരത്തല്ലേ ഉള്ളൂ, ഞാൻ കോടതി കൊണ്ട് അടയ്ക്കത്തില്ലേ. ഈ പാവ അച്ഛനെയും അമ്മയും കൊണ്ട് ഈ സ്റ്റേഷൻ കയറേണ്ട കാര്യം എന്തായിരുന്നു ചോദിച്ചു. അത്ര സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്കത് വളരെ വിഷമം തോന്നി, അച്ഛനെയും അമ്മയും കൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൊണ്ടുവരേണ്ടി വന്നുകൊണ്ട് എനിക്ക് വളരെ വിഷമം തോന്നി. ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിലൊരു പരാതി മെയിൽ അയച്ചിട്ടുണ്ട്, DGPക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കും ഈ ഒരു കാരണം പറഞ്ഞ് അതിൻ്റെ വീഡിയോയും ഫോട്ടോസും അടക്കം ഞാൻ പരാതി ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് റിപ്ലൈ വന്നിട്ടുണ്ട്, അത് സിറ്റി കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഫർദർ നടപടി എടുക്കുമെന്നുള്ള രീതിയിൽ തന്നെ ഒരു എനിക്ക് മറുപടി തന്നിട്ടുണ്ട്.
പിഴ ഈടാക്കാൻ മറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ള ഈ സമയത്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു മോശമായ പ്രവൃത്തി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും പ്രസാദ് BJPക്കും മുഖ്യമന്ത്രിക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ക്യാമറമാൻ അമലിനോടൊപ്പം Aishwarya S, Kerala today news.